ഇന്ന് നമ്മുടെ ഖത്തീബ് ഖുതുബ ഓതാൻ വേണ്ടി വന്നു. നമ്മളിവിടെ മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് അദ്ദേഹത്തെ ഖുതുബക്ക് കാണുന്നുണ്ട്. സ്വാഭാവികമായിട്ടൊരു പുതിയ ആളൊരു ഖുതുബക്ക് വരുന്ന സമയത്ത് ഒരുപാട് സമയം അവര് ഇതിനു വേണ്ടിയിട്ട് സമയം ചെലവഴിച്ചാണ് ആ ഖുതുബ വളരെ ഭംഗിയായിട്ട് വളരെ നല്ല രൂപത്തിൽ ഖുതുബ നിർവഹിച്ചു. ഓരോ സമയത്തും മണിക്കൂറുകൾ എടുത്തുകൊണ്ടാണ് ഓരോ വെള്ളിയാഴ്ചയും ഖത്തീബുമാര് ഇങ്ങനെ ചെയ്യാറ്. എന്നാൽ നല്ല പരിചയമുള്ള ഒരാൾ എന്ത് ചെയ്യും? ചിലപ്പോൾ അവർ ബാങ്ക് കൊടുത്ത സമയത്തൊക്കെ ആയിരിക്കും പെട്ടെന്ന് വരുന്നത്. നേരെ മിമ്പറിലേക്ക് അവർ കയറിയിട്ട് അങ്ങനെ ഖുതുബ ഓതുന്നവരൊക്കെ ഉണ്ടാകും. ചിലപ്പോഴൊക്കെ ചെറിയ ചില സ്റ്റെപ്പുകൾ മാറിപ്പോകാനൊക്കെ സാധ്യത ആ സമയത്തും ഉണ്ടാകും. നാൽപ്പത്തിയെട്ട് കൊല്ലം ഒരു പള്ളിയിൽ ഒരു മിമ്പറിൽ കയറി ഖുതുബ ഓതിയ ഒരു പണ്ഡിതൻ നാൽപ്പത്തി എട്ടാമത്തെ വർഷവും താൻ ആ മിഹ്റാബിൽ നിന്ന് കുഴഞ്ഞു വീണ് മെല്ലെ ആ പള്ളിയോട് വിട പറയുന്ന അന്നും ഖുത്ബയുടെ ആ ഏട് എടുത്തുകൊണ്ട് നോക്കിയിട്ട് അത് കൃത്യമായി ഒരാവർത്തി കണ്ണോടിച്ച് അടയാളപ്പെടുത്തി മുഅദ്ദിന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് ഇത്രമേൽ ശ്രദ്ധയോടുകൂടെ മുന്നോട്ട് പോയ ഒരു പണ്ഡിതൻ നാൽപ്പത്തെട്ട് കൊല്ലം ആ മിമ്പറിൽ കയറിയിട്ടുണ്ട്. അദ്ദേഹമാണെങ്കിൽ അത്രമേൽ ആഴത്തിൽ അറിവുള്ള പണ്ഡിതനാണ്. എന്നിട്ടും കാണിച്ചിരിക്കുന്ന ഈ ശ്രദ്ധയും ജാഗ്രതയും മുതാലിമീങ്ങൾക്കും പണ്ഡിതന്മാർക്കുമൊക്കെ ഏറെ വലിയ പാഠമാണ്. ആ പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട ചെറിയ എ പി ഉസ്താദ്. ലാളിത്യത്തിന്റെ പ്രതീകമായിട്ട് അങ്ങനെ ജീവിച്ച് നമ്മോട് കൂടെ ജീവിച്ച് അങ്ങനെ കടന്നുപോയ വലിയ മനുഷ്യൻ. നടന്നിങ്ങനെ വരും, എപ്പോഴും ആ പുഞ്ചിരി ഉണ്ടാകും. സൈക്കിളിൽ യാത്ര ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, സാധാ പെഡൽ സൈക്കിളിൽ. ചെറിയ മോപ്പഡിൽ യാത്ര ചെയ്യുന്നത് ഉസ്താദിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ചെറിയ ചെറിയ പെട്ടി ഓട്ടോയിൽ യാത്ര ചെയ്യുന്നത് പൂനൂരിൽ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അതേ സമയത്ത് ഈ വലിയ ആലിം ആയിരക്കണക്കിന് മുത്താലിമീങ്ങൾക്ക് കിതാബ് ഓതി കൊടുത്ത ഒരു മഹാപണ്ഡിതനായിരുന്നു. ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു. അങ്ങനെയൊക്കെയുള്ള വലിയ ഉസ്താദ് അവര് വിട പറഞ്ഞതിൻ്റെ ഓർമ്മ ദിനമാണ്, ആണ്ടു ദിനമാണ് ഇന്ന്. അള്ളാഹു തആല അവരുടെ ദറജ ഉയർത്തുമാറാവട്ടെ. മറ്റൊരാളെ പറയാനുള്ളത് ബഹുമാനപ്പെട്ട വൈലത്തൂർ ഉപ്പാപ്പയാണ്. ഷെയ്ഖുന പറയുന്നതിനപ്പുറത്ത് വേറെ ഒന്നുമില്ലാതെ വളരെ ലാളിത്യത്തോടുകൂടി ജീവിച്ച് നേതൃനിരയിൽ തിളങ്ങി നിന്നിരുന്ന ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങളുപ്പാപ്പയുടെയും ഓർമ്മയുടെ ദിവസമാണ്, ആണ്ടു ദിവസമാണ് ഈ അടുത്ത ദിവസങ്ങൾ. അള്ളാഹു തആല അവരുടെയൊക്കെ ദർജ ഉയർത്തുമാറാവട്ടെ. സ്വർഗത്തിൽ അവരോടൊപ്പം ഒരുമിച്ച് കൂടാൻ നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ.